ഫിംഗർ ലൈം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഒരു ലൈമാണ് ഫിംഗർ ലൈം. ഗൂഗിളിലൊക്കെ അടിച്ചാൽ കിട്ടും.
ഫിംഗർ ലൈമാണിത്.
ഇതാ കായ്ച്ച് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പൊ കായായി വരണേ ഉള്ളൂ.
ആണ് ഇതാ സാധനം.
ഇതാ അതാണ്, അതാ ഇവിടെ ഇതാ അതൊക്കെ ഇങ്ങനെ നീണ്ടിട്ട് ഒരു ഫിംഗറിന്റെ അത്ര നീണ്ടിട്ട് വരുന്ന ഒരു സംഭവമാണ് ഇത്.
ആ ശരി, ഒരു വിരലോളം വലിപ്പം ഉണ്ടാവുന്ന ഒരു സാധനമാണിത്.
ഇതിപ്പോ ആളുകൾ എന്താ പറയുക, ഈ പിന്നെ പലതിനും ഈ പിന്നെ എന്താണ് ഉപയോഗിക്കാറുണ്ട്. സ്ത്രീകളൊക്കെ ഈ ഇവിടൊക്കെ കായ്ച്ചിട്ടുണ്ട് ഇഷ്ടമാതിരി. അങ്ങേ ഭാഗത്ത് ഇതാ കൂടെ കായ്ച്ചിട്ടുണ്ട്.
ആ എന്തിനാണ് കാര്യമായിട്ട് ഉപയോഗിക്കരുത്?
ഇത് നമ്മൾ ഈ പിന്നെ മുഖത്ത് ചില ആൾക്കാർ മസാജ് ചെയ്യാൻ നിൽക്കലുണ്ട്. അതേമാതിരി കഴിക്കുന്ന സാധനം വെള്ളം കലക്കാനും ഭയങ്കര രസക്കാരൻ. മനില ടെന്നീസ് ബോൾ ചെറി. ഇത് പിന്നെ ഫിലിപ്പൈൻസിന്റെ തലസ്ഥാനത്തിന്റെ പേരാണ് മനില. അവിടുത്തെ ഓല ചെടി ഇതാണ് സംഭവം. ഫിലിപ്പൈൻസിന്റെ ഫ്രൂട്ടാണ് ഇത്. ബ്ലാക്ക് കളറായി വന്നതിന് ശേഷം ഇതിന്റെ ഇല, ഇതിന്റെ നമ്മളെ തോല് നീക്കം ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്.
തോല് ഒഴിവാക്കിയിട്ട് കഴിക്കണോ?
ഒഴിവാക്കി കേൾക്കണം. ചില ആൾക്കാർ എന്താ പറയുക, ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രൗൺ കളർ ആകുമ്പോൾ അങ്ങനെ എടുത്ത് തിന്നാൽ അത് ഒന്നിനും പറ്റൂല, കൊള്ളൂല.
ആ ആ ആ ആ
അതല്ല, അത് കഴിച്ചൊക്കെ നമുക്ക് ഇവിടെ ആൾക്കാർ നമ്മളിത് പറയണം. കാരണം നല്ല ശരിക്കും നല്ല പ്ലംസ് കഴിക്കണ മാതിരി കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് ആണിത്.
ആ
ഇത് മിൽക്ക് ഫ്രൂട്ട്.
മിൽക്ക് ഫ്രൂട്ടിന്റെ ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
മിൽക്ക് ഫ്രൂട്ട് ഇത് ഡ്രമ്മിലുള്ളതാണ്.
ആ
ഇതിപ്പോ ഇതേമാതിരിയായിട്ട് കൊടുത്തു. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം കായ്ക്കും 100%.
അടുത്ത വർഷം കായ്ക്കും. 100% അടുത്ത വർഷം കായ്ക്കുന്ന ഒരു മിൽക്ക് ഫ്രൂട്ടിന്റെ ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്നത്.
നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആൾക്കാർക്കൊന്നും ചെറിയ തൈകളൊന്നും ആൾക്കാർക്ക് ഒരു ഇതില്ല. കാരണം ആൾക്കാർ ചില ആൾക്കാർ കൊണ്ടുവച്ചിട്ട് അതേമാതിരി നിൽക്കുകയാണ്, 4 കൊല്ലമായി വാങ്ങി വെച്ചിട്ട്.
ആ ഉം ഉം
അത് നമ്മളിത് കായ്പ്പിച്ച് കൊടുക്കണ പരിപാടിയാണ്.
ആ
അതായത് നമ്മൾ പിന്നെ കായ്പ്പിച്ച് കൊടുക്കണ പരിപാടി ഉണ്ട് ഇവിടെ. അതായത് നമ്മൾ മരങ്ങൾ കായ്ച്ച മരങ്ങളെ അവർക്ക് ഇതേമാതിരി തന്നെ സ്പോട്ടിൽ അവിടെ കൊണ്ടുവച്ച് കൊടുക്കണം.
ആ ഉം ഉം ഉം
ഇപ്പൊ നമ്മളിപ്പോ ഒരാൾക്ക് നമ്മളിപ്പോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു 3 വർഷമാണെങ്കിൽ ഇപ്പൊ ഒരു ചില സാധനങ്ങൾ 3 വർഷമാണ്, 3 വർഷം വരെ നമ്മൾ പിന്നിലുണ്ടാവും. അവിടെ ചെറിയൊരു എക്സ്പെൻസ് ഉണ്ടാവും അതിന്.
ആ ആ
അപ്പൊ അവിടെ നമ്മൾ പോയിട്ട് അവിടെ എല്ലാ മരുന്നടിക്കാനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കണ പരിപാടി ചെയ്ത് കൊടുക്കണം.
നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെറിയ തൈ വെക്കണേ അങ്ങനെ വെക്കണേ, അതിൽ കായ്ച്ചതാണെങ്കിൽ അങ്ങനെ വെച്ചെടുത്താൽ ഒറ്റ നമുക്കൊരു 4 മാസം കൊണ്ട് അതിൻ്റെ ഇത് കിട്ടുമല്ലോ കായ്ച്ച തൈകൾ.
അത് എത്ര പരിധിക്കുള്ളിലാണ് നിങ്ങൾ പോയി ചെയ്ത് കൊടുക്കുന്നത്?
എത്ര പരിധിയാണെങ്കിലും നമ്മൾ ഏത് പിന്നെ സ്റ്റേറ്റ് മാറാണെങ്കിലും നമുക്ക് കൊണ്ടുവച്ച് കൊടുക്കാം.
എവിടെയാണെങ്കിലും എത്ര ദൂരെയാണെങ്കിലും നിങ്ങൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കും.
എവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. വെള്ളം പിന്നെ അതേപോലെ പിന്നെ നമുക്ക് പിന്നെ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് ക്യാമറ ഫിറ്റ് ചെയ്യണം, കാടും കൂടി ഇരിക്കാൻ തോട്ടം, അതൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
ആ അപ്പോൾ ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അവരെ കസ്റ്റമറിന് എന്താ വേണ്ടത് അതുപോലെ.
അപ്പോൾ ഇത് ഓക്കെ
പിന്നെ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയാണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുപോയാലും അത് നമ്മൾ അവിടെ വെച്ച് കായ്പ്പിച്ച് കൊടുക്കും.
കൊടുക്കും. ഏതാണ്?
ഫൽസ.
ആ
അതായത് പിന്നെ ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്കും ഇവിടെയുള്ള യൂനാനി മരുന്ന് കുടിക്കണ എല്ലാ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം.
അറിയാം.
ഗൾഫുകാർക്ക് പ്രത്യേകം അറിയാം, നോമ്പിന്റെ സമയമാണല്ലോ.
ആ ആ
അപ്പൊ ഈ പിന്നെ പൽസ അത് ഇങ്ങനെ ബ്ലാക്ക് കളർ ഔട്ട്, അങ്ങനെയല്ല, നിറയെ കായ്ക്കും.
ഉം ഉം
ഇതാണ് പൽസ ഫ്രൂട്ട്. ഇത് റൂഅബ്സ എന്ന് പറഞ്ഞൊരു ജ്യൂസ് ഉണ്ട്.
ആ
ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ അറിയണവരാണ്, ഇവിടെയുള്ള ആളുകളും കുടിക്കുന്നത്. അവിടെയൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും റൂഅബ്സ കിട്ടും. ഐസ്ക്രീം ബീൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ ഐസ്ക്രീം ഉള്ളിലേ ഇത് നമ്മളൊരു മുരിങ്ങക്കായിൻ്റെ ഒക്കെ മാതിരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു സംഭവമാണ് വരിക.
ആ കായ പോലെ.
അതിനുള്ളിൽ നമുക്ക് ഐസ്ക്രീം അത് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ഐസ്ക്രീമിന്റെ മാതിരി കഴിക്കണ മാതിരി. സീറ്റ് ലൂബി എന്ന് പറഞ്ഞാൽ സീറ്റ് ലൂബിയിൽ NR Luby എന്ന് അതിന് പറയാം.
ആ ആ നമ്മൾ ലീഫിന്റെ ഉപയോഗമുള്ള ഒരു സാധനം എന്താണ്?
കാരണം പറഞ്ഞാൽ ഇതാണ് ലീഫ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു മരം ഉണ്ടെങ്കിൽ, ഇത് വലിയ മരമാണ്, എന്താ അതിൻ്റെ അപ്പുറത്ത് ഇതാണ്ടാ വലിയ മരമാണ്.
ഉം.
ഇതിപ്പോൾ വീട്ടിലൊരു മരം ചെറിയ ക്യാഷിനുള്ളൂ ഇതേ മരം.
ആ.
ഇത് നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു മരം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആഹാരത്തിൻ്റെ മുമ്പ്, ആഹാരം കഴിക്കണതിൻ്റെ മുമ്പ് ഈ അസിഡിറ്റി ഒക്കെ ഉള്ള ആൾക്കാർ, ഗ്യാസ് ട്രബിളുള്ള ആൾക്കാരുണ്ടല്ലോ, ഒരു രണ്ടില ചവച്ച് തിന്നാൽ മതി, പിന്നെ അസിഡിറ്റി ഉണ്ടാവില്ല.
ഉം. ആ ആ. ഉം.
അതിനോട് ഗുഡ് ബൈ പറയാം ഉറപ്പായിട്ടും.
ഉറപ്പാണ്.
അപ്പൊ ശരിക്ക് പിന്നെ എന്താണ് ഈ വായയിൽ എന്തെങ്കിലും നമ്മളിപ്പോൾ ചില ആൾക്കാർ പല സാധനങ്ങളും ഉപയോഗിച്ചിട്ട് വാസന ഉണ്ടാവും, ഇതുണ്ടാവുമല്ലോ. അതായത് ഇപ്പൊ മീൻകറി മത്തിക്കറി കൂട്ടുകയാണ്, നമ്മളൊരു പെട്ടെന്ന് ഒരു സ്ഥലത്ത് കൂടെ അല്ലെങ്കിൽ ഇറച്ചിക്കറി എന്തെങ്കിലും ബിരിയാണി ഒക്കെ തിന്നിട്ട് നമ്മൾ വേറൊരു ഗസ്റ്റിനെ കാണാൻ പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ നമ്മളെ സംസാരത്തിലെ ഇതിൻ്റെ മണം ചെല്ലും.
ആ, അതെ അതെ അതെ. ആ. അതെ അതെ. ഉം. ഉം. അതെ.
അപ്പൊ ഇത് ഒരു രണ്ടില പോക്കറ്റിൽ വെച്ചാൽ മതി.
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എക്സോട്ടിക്ക നഴ്സറി ആൻഡ് ഫാമാണ്. നമ്മളെ കുറ്റിപ്പുറത്ത് നിന്ന് പോകുമ്പോൾ വളാഞ്ചേരിൻ്റെ ഇടയിലാണ് കുമ്പളം കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു നഴ്സറി ഉള്ളത്. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ വീടെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് ഐറ്റംസ്, അതായത് ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ കായ്ച്ചു നിൽക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ നമുക്ക് ഈ ഐറ്റംസൊക്കെ ഒന്ന് കാണാം. അത് നമുക്ക് ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ജാഫർ ബാബുഖാനൊന്ന് പരിചയപ്പെടാം. ജാഫർ ബാബുഖാൻ, എന്തൊക്കെ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ.
ആ.
എൻ്റെ പേര് ജാഫർ ബാബു. ഇത് ഈ നഴ്സറി നിൽക്കുന്ന JB garden. ഈ നഴ്സറി നിൽക്കുന്നത് കുമ്പളാങ്കുന്ന് കോളനി എന്ന് പറഞ്ഞാൽ, അതായത് മർക്കസ് മൂടാലിന് തിരിഞ്ഞു വരുന്ന സ്ഥലമാണ്. ലൊക്കേഷൻ JB ബില്ലാന്ന് അടിച്ചാൽ ലൊക്കേഷൻ കിട്ടുന്നതാണ്.
കുറ്റിപ്പുറത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് വളാഞ്ചേരിൻ്റെ ഇടയിൽ
കുറ്റിപ്പുറത്ത് മർക്കസ് മൂടാലിന്ന് ഒരു 900 ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ.
അടുത്തുള്ളൂ.
മർക്കസ് മൂടാലിൻ്റെ അടുത്ത് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്.
ആ ആ ഞാനിപ്പോൾ
അതായത് വളാഞ്ചേരി കുറ്റിപ്പുറ റോട്ടിലാണ്, വളാഞ്ചേരി കുറ്റിപ്പുറ റോട്ടിലാണ് മർക്കസ് മൂടാൽ നിൽക്കുന്നത്.
അതെ അതെ.
അവിടുന്ന് വളാഞ്ചേരി വരുമ്പോൾ 4 കിലോമീറ്റർ, കുറ്റിപ്പുറത്ത് ഒരു 6 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
കുറ്റിപ്പുറത്ത് നിന്ന് വരുമ്പോൾ ഒരു 6 കിലോമീറ്റർ. അപ്പോൾ നമുക്കിവിടെ എന്താണ് പ്രത്യേകിച്ച് ഈ ഇപ്പോൾ കാണിക്കാനുള്ളത്?
നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്കൊന്നും ചെറിയ തൈകളൊന്നും ആൾക്കാർക്ക് ഒരു ഇതില്ല. കാരണം ചില ആൾക്കാർ കൊണ്ടുവച്ചിട്ട് അതേമാതിരി നിൽക്കുകയാണ്, 4 കൊല്ലമായി വാങ്ങി വെച്ചിട്ട്.
ആ. ഉം. ഉം.
അത് നമ്മളിത് കായ്പിച്ച് കൊടുക്കണ പരിപാടിയാണ്.
ആ.
അതായത് നമ്മൾ പിന്നെ കായ്പിച്ച് കൊടുക്കണ പരിപാടി ഉണ്ട് ഇവിടെ. അതായത് നമ്മൾ മരങ്ങൾ കായ്ച്ച മരങ്ങളെ അവർക്ക് ഇതേമാതിരി തന്നെ സ്പോട്ടിൽ അവിടെ കൊണ്ടുവച്ച് കൊടുക്കണമെന്ന്.
ആ. ആ, അതാ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉദാഹരണങ്ങൾ.
അപ്പോൾ ഒരു ഇതിപ്പോ രാജാപ്പുളി എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് രാജാപ്പുളി.
ആ.
ഇത് ജ്യൂസ് അടിക്കാൻ പുളിയാണ് സംഗതി, പക്ഷേ നമ്മൾ കറിയിലിടാനും ജ്യൂസ് അടിക്കാനൊക്കെ പറ്റുന്നതാണ്.
ഈ സാധനം.
ഇപ്പൊ നമ്മളിപ്പോ ഒരാൾക്ക് നമ്മളിപ്പോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ നമ്മളൊരു 3 വർഷമാണെങ്കിൽ ഇപ്പൊ ചില സാധനങ്ങൾ 3 വർഷമാണ്, 3 വർഷം വരെ നമ്മൾ പിന്നിലുണ്ടാവും. അവിടെ ചെറിയൊരു എക്സ്പെൻസ് ഉണ്ടാവും അതിന്.
ആ ആ.
അപ്പൊ അവിടെ നമ്മൾ പോയിട്ട് അവിടെ എല്ലാ മരുന്നടിക്കാനും അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കണ പരിപാടി ചെയ്ത് കൊടുക്കണം.
നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെറിയ തൈ വെക്കണേ അങ്ങനെ വെക്കണേ, അതിൽ കായ്ച്ചതാണെങ്കിൽ അങ്ങനെ വെച്ചെടുത്താൽ ഒറ്റ നമുക്കൊരു 4 മാസം കൊണ്ട് അതിന്റെ ഇത് കിട്ടുമല്ലോ. കായ്ച്ച തൈ എത്ര പരിധിയാണെങ്കിലും നമ്മൾ ഏത് പിന്നെ സ്റ്റേറ്റ് മാറാണെങ്കിലും നമുക്ക് കൊണ്ടുവച്ച് കൊടുക്കാം.
അത് എത്ര പരിധിക്കുള്ളിലാണ് നിങ്ങൾ പോയി ചെയ്ത് കൊടുക്കുന്നത്? എവിടെയാണെങ്കിലും എത്ര ദൂരെയാണെങ്കിലും നിങ്ങൾ പോയി സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ സെറ്റ് ചെയ്ത് കൊടുക്കും. അത് സെറ്റ് നമുക്ക് സ്ഥലം കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ പിന്നെ അവർക്ക് പിന്നെ എന്താണ് പറയാ, അവർക്ക് ഇനി ഇത് പോട്ട് കാണണമെങ്കിൽ, പിന്നെ അതേമാതിരി പിന്നെ എല്ലാം നമ്മൾ ഫിറ്റ് വാട്ടർ വെള്ളത്തിന്റെ സംഭവം എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് കുഴപ്പമൊന്നുള്ള കാര്യമില്ല. എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ, സെറ്റ് ചെയ്ത് കൊടുക്കും. വെള്ളം പിന്നെ അതേപോലെ പിന്നെ നമുക്ക് പിന്നെ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് ക്യാമറ ഫിറ്റ് ചെയ്യണം, അത് കണ്ടുകൊണ്ടിരിക്കുക തോട്ടം, അതൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
ആ, അപ്പോൾ ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ, ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അവരെ കസ്റ്റമറിന് എന്താ വേണ്ടത് അതുപോലെ.
അപ്പോൾ ഇത്
ഇനിയിപ്പോ നമ്മൾ സ്വന്തം സെറ്റ് ചെയ്ത് കൊടുത്തോ ബാക്കിയൊക്കെ അവർ ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
അതെല്ലാം ആ
പക്ഷേ നമ്മൾ ഇതിനെ മരുന്നും അത് എങ്ങനെ കായ്പ്പിക്കുക, കായ്ക്കുന്ന വെച്ചിട്ട് കായ്ച്ചിട്ട് ഞങ്ങൾ പോരുള്ളൂ.
ആ അതെ അതെ, അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ, സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ നമുക്ക് പിന്നെ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ കായ്ച്ചതാണ്, നിങ്ങൾ കായ്പ്പിച്ച് കൊടുക്കുന്നുണ്ടെന്നോ അങ്ങനെ എന്തോന്നു പറഞ്ഞല്ലോ. അതിൻ്റെ അതെന്താ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത്?
കായ്പ്പിച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെതായ മരുന്നും ഓർഗാനിക് ആണ്. നമ്മൾ ജൈവ രീതിയിലുള്ള കൃഷി നമ്മൾ സാധാരണ ചെയ്യല, അതാണ് ടേസ്റ്റ് ഉണ്ടായത്. നമ്മൾ ചില ആൾക്കാർ പറയും നമ്മൾ തിന്നിട്ട് ഒരു ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മൾ ജൈവ രീതിയിലുള്ള കൃഷി ആണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
ആ
അപ്പൊ മുറ്റത്തൊരു കൃഷിത്തോട്ടം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പിന്നെ നല്ല ജൈവവളങ്ങൾ ഇട്ടിട്ടുള്ള കൃഷി അതിൻ്റെ അത് ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെയാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്.
ഇനി അവർക്ക് പറ്റുന്നത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അതിന് അവർ ഒരു ചോദിച്ചോളൂ, നമുക്ക് അതിന് എതിരൊന്നുമില്ല, അവർ വേണമെങ്കിൽ അവർ ചെയ്തോളും.
ആ, അപ്പൊ ചെറിയ തൈകളും എടുത്തില്ലേ, പ്ലാന്റുകളും ഇല്ലേ?
എല്ലാ പ്ലാന്റും ഉണ്ട്, ചെറിയ തൈകളുണ്ട്, പ്ലാന്റ് എല്ലാ പ്ലാന്റും ഉണ്ട്, എല്ലാ മരത്തി സാധനത്തിനും പ്ലാന്റുകളുണ്ട്.
ചെറുതുണ്ട് വലുതെല്ലാം ഉണ്ട്.
വലുതുണ്ട്. വലുതാണ് ഇപ്പോൾ ആൾക്കാർക്ക്. ഇപ്പൊ എന്ത് ലോങ്കന്റെ തൈ ചോദിച്ചാലും ആൾക്കാർക്ക് ചോദിക്കാൻ എന്താട്ടറിയാം, അത് പിന്നെ കായ്ച്ചതുണ്ടോന്ന് ചോദിക്കല്.
ആ ആ
അപ്പൊ കായ്ച്ച തൈ അപ്പൊ ഓരോ സമയത്ത് എല്ലാ സമയത്തും പഴങ്ങൾ ഉണ്ടാവില്ല.
ആ
അപ്പൊ കായ്ക്കണ അതേ സമയത്ത് നമ്മൾ പിന്നെ ചട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രമ്മിലാക്കിയിട്ട് അതേമാതിരി അവിടെ മുറ്റത്ത് കൊണ്ട് വെച്ച് കൊടുക്കും.
വെച്ച് കൊടുക്കും.
അതുപോലെ മരമുന്തിരി
ഉം.
അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഇപ്പൊ.
ഉം.
പിന്നെ ഈ ഇത് എല്ലാ സാധനവും ലോങ്ങന്, റംബുട്ടാന്, ഇതൊക്കെ കായ്ച്ച സാധനങ്ങൾ.
ആ ആ
അപ്പൊ ഓരോ സമയത്താണ് കായ്ക്കണ സമയത്ത് അങ്ങനെ കൊണ്ടുപോയിക്കാം.
ഉം. ഓക്കെ,
പിന്നെ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയാണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുപോയാലും അത് നമ്മൾ അവിടെ വെച്ച് കായ്പ്പിച്ച് കൊടുക്കും.
കൊടുക്കും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ നഴ്സറിലൊക്കെ ചെയ്തിട്ട് അവിടെ നമ്മൾ പ്ലാന്റുകൾ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിച്ച് അതിൻ്റെ വിലകളും കാര്യങ്ങളും പറയാന്നല്ലാണ്ട് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അതായത് സെറ്റ് ചെയ്യാനുള്ള പ്ലാന്റുകൾ കൊണ്ട് വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സൗകര്യം കൂടി ആ
ആ ഡ്രമ്മിലാണെങ്കിൽ ഡ്രമ്മില്, അതല്ല ഇനി പറമ്പിലാണെങ്കിൽ പറമ്പില്, അങ്ങനെ നമ്മൾ സെറ്റാക്കി കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കുന്ന സൗകര്യം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അങ്ങനെ
അതിപ്പോ മാവിന്റെ സമയമാണ്. ഇതിപ്പോ ചെറിയ ചട്ടിയിലുള്ള ഒരു മാവാണ്. ഇതിപ്പോ അതൊക്കെ അതാ മാങ്ങ കായ്ച്ചിട്ടുണ്ട്. ഇപ്പൊ ചട്ടിയിലാണിത്. അതേപോലെ ചട്ടി ആവശ്യമുണ്ടെങ്കിൽ അതേമാതിരി ഇത് പിന്നെ അതേമാതിരി അങ്ങ് കൊണ്ടുവച്ച് കൊടുക്കാണ്, വെച്ച് കൊടുക്കും.
ഇതുപോലെയാണ് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം ചട്ടിയിലാണുള്ളത്.
ഇനി അതല്ല അവർക്ക് വേറെ വേറെ ഫിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും.
അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഏതാണ്?
ഇത് പൽസ, അതായത് പിന്നെ ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്കും ഇവിടെയുള്ള യൂനാനി മരുന്ന് കുടിക്കണ എല്ലാ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം.
ആ അറിയാം.
ഗൾഫുകാർക്ക് പ്രത്യേകം അറിയാം, നോമ്പിന്റെ സമയമാണല്ലോ.
ആ ആ
അപ്പൊ ഈ പിന്നെ പൽസ അത് ഇങ്ങനെ ബ്ലാക്ക് കളറാവട്ടോ, അങ്ങനെയല്ല, നിറയെ കായ്ക്കും.
ഉം. ഉം.
ഇതാണ് പൽസ ഫ്രൂട്ട്. ഇത് റൂഅബ്സ എന്ന് പറഞ്ഞൊരു ജ്യൂസ് ഉണ്ട്.
ആ
ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ അറിയണവരാണ്, ഇവിടെയുള്ള ആളുകളും കുടിക്കുന്നത്. അവിടെയൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും റൂഅബ്സ കിട്ടും.
കിട്ടും.
അതിലെ മെയിൻ കണ്ടന്റ് ആണിത് പൽസ.
അത് ശരി. ഈ സാധനമാണ് മെയിൻ കണ്ടന്റ്.
മെയിൻ കണ്ടന്റ് പൽസ.
ആ, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതെന്ന് പറഞ്ഞാൽ ഒരു പൊട്ടിത്തെറിപ്പൊക്കെ ഉള്ള, നമ്മൾ വായിലിട്ടതിൽ പൊട്ടിത്തെറിപ്പൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. നല്ല രസമാക്കി, ഇത് ആയിട്ടില്ല, കായ്ച്ചു വരണേ ഉള്ളൂ.
ആണ്. കാഴ്ച ഇതിനേക്കാൾ വലിപ്പം വരും ഇപ്പൊ ഇതിന് ഈ കായ?
ഇത് കുറച്ചും കൂടി വലുപ്പം പഴുത്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് കളറായിട്ട് കുറച്ചുകൂടി വലുപ്പം വരും.
വരും.
ഇത് നല്ല കാണാൻ തന്നെ മരം കാണാൻ ഭയങ്കര രസമാണ്.
ഇതിങ്ങനെ ആ രസമാണ്.
ഇത് എല്ലാ സ്ഥലത്തും
വലിയ പടർന്ന് പിടിച്ചിട്ടുള്ളൊരു മരമാണിത്.
അത് ഓരോ രസമായി, ഓരോ സാധനത്തിനും എല്ലാറ്റിനും ഓരോ ഇതുണ്ടാവുമല്ലോ. കാരണം നമ്മള് ഓരോ ഫ്രൂട്ടും ഓരോ സാധനങ്ങൾക്കും പറ്റുന്നതാണ്.
അതെ അതെ. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും പറ്റുമോ?
വെറുതെ കഴിക്കാൻ പറ്റും.
വെറുതെ കഴിക്കാൻ പറ്റും.
ആ, വെറുതെ കഴിക്കാൻ പറ്റും.
കുറച്ചുകൂടി വലുപ്പമായി കഴിഞ്ഞാൽ ഒരു കറുപ്പ് നിറം വന്നിട്ടുണ്ടെങ്കിൽ ആ
ആ, കറുപ്പായി കഴിഞ്ഞാൽ കുറച്ച് വലിപ്പം ഉണ്ടാവും, അങ്ങനൊന്നല്ല, കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും. അത് ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ നമുക്ക് വായിലിട്ട് കഴിക്കാൻ വെച്ചാൽ വായിലിടുമ്പോ ഇങ്ങനെ പൊട്ടിത്തെറിപ്പുണ്ടാവണം.
പൊട്ടിത്തെറിപ്പുണ്ടാവും അല്ലേ? അത് ശരി. അങ്ങനത്തെ ഒരു ഐറ്റമാണിത്.
അതാണ് ബൾക്കായിട്ട് കായ്ക്കുക. അതാണ്ട അതിപ്പോ ഇങ്ങനെ ഈ സമയത്ത് കണ്ടില്ല, ഇങ്ങനെ ഇത് ഉണ്ടാവുക. നല്ല വലിപ്പം ഉണ്ടാവും, കുറച്ചുകൂടെ ഒക്കെ വലിപ്പം ഉണ്ടാവും.
അത് ശരി. ആ അത് കാണുന്ന ഇതിന്റെ വലിപ്പമൊക്കെ ഉണ്ട്. വലിപ്പമായിട്ട് നല്ല കറുത്ത കളറാകുമ്പോഴേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
കഴിക്കാൻ പറ്റും.
ഇതെന്താ ഇത് ഐസ്ക്രീം ബേ എന്ന് പറഞ്ഞിട്ട് സംഭവം എന്താ അത്?
ഇത് ഐസ്ക്രീം ബീൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ ഐസ്ക്രീം ഉള്ളിലേ ഇത് നമ്മളൊരു മുരിങ്ങക്കായിന്റെ ഒക്കെ മാതിരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു സംഭവമാണ് വരിക.
ആ കായ പോലെ
അതിനുള്ളിൽ നമുക്ക് ഐസ്ക്രീം അത് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഐസ്ക്രീമിന്റെ മാതിരി കഴിക്കണ മാതിരി ഒരു കുറച്ചുകൂടെ അത് പിന്നെ അത് കട്ടി ഇതുണ്ടാവും, കനം ഉണ്ടാവും.
മുരിങ്ങക്കോലുമാതിരി നീണ്ട സാധനം തന്നെയാണോ? ഇതാണ് ആ കായ അല്ലേ?
മുരിങ്ങയുടെ അത്ര വലിപ്പം ഉണ്ടാവില്ല, ചെറുതാക്കാരം.
ആ ആ ആ
പക്ഷെ അത് ഇതിനുള്ളില് പിന്നെ എന്താണ് നല്ല ഒരു എന്താ പറയാ ഒരു ഐസ്ക്രീമിന്റെ മാതിരി വൈറ്റ് അതുണ്ടാവുക.
ആ എന്താണ് അതിന്റെ ടേസ്റ്റ്?
നല്ല ടേസ്റ്റ് തന്നെയാണ്.
മധുരം തന്നെ.
മധുരമാണ്, മധുരമാണ്.
അത് ശരി. ഈ സാധനമൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഐസ്ക്രീം ബീൻ എന്ന് പറയുന്ന സാധനമൊക്കെ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടിട്ടുള്ള ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് ചില ആളുകൾക്ക് നമ്മളിപ്പോ ഈ ഇത് നഴ്സറി ആകുമ്പോ ഇപ്പൊ എല്ലാ ചില സാധനമൊക്കെ അത് ചോദിച്ചറിഞ്ഞ വരുന്ന ആൾക്കാരുണ്ട് ഓരോ സാധനങ്ങളും.
ആ ആ ആ
ഇപ്പൊ നമ്മളടുത്ത് ബ്ലാക്ക് ബെറി ജാം ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു.
ആ
സത്യത്തില് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ
പക്ഷെ ചില ആൾക്കാർക്ക് അത് അപൂർവ ചില ആൾക്കാരൊക്കെ ചോദിച്ചു വരുന്ന സമയത്ത് ഇന്നാള് ഒരു സ്ഥലത്ത് ചെന്നപ്പോ അവരത് വീട്ടിൽ വളർത്തിട്ട് അപ്പൊ അപൂർവമായിട്ട് അവർ പറഞ്ഞു തരികയാണ്. അപ്പൊ സംഗതി ഉണ്ട്, ആൾക്കാർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ.
അതെ അതെ. ഓരോ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണുള്ളത്.
ഇത് നമ്മള് ലൂബി എന്ന് പറഞ്ഞാൽ സീറ്റ് ലൂബിയിൽ NR Luby എന്ന് തന്നെ പറയാം.
ആ
അപ്പൊ ഇത് സത്യത്തിൽ നമുക്കിത് കിട്ടാറില്ല. അത് കംപ്ലീറ്റ് കിളികൾ കൊണ്ടുപോകണ സ്ഥലം വലടണം, എന്നാലേ പറ്റുള്ളൂ.
അത് ശരി.
അതായത് അവർക്ക് ഏറ്റവും പഴുത്ത് വരുമ്പോക്കിന് കിളികൾ കൊണ്ടുപോകും.
കാഴ്ച നിൽക്കുമ്പോക്കിന് കൊണ്ടുപോകും, കിളിയുണ്ടോ? ആ കിളികൾ കൊണ്ടുപോകും.
ഇത് എന്താ പറയുക, ചില ആളുകൾക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തന്നെ ഇത്. കാരണം നല്ല ശരിക്കും ഇത് പിന്നെ എന്താണ് നല്ല ടേസ്റ്റ് തന്നെയാണ്.
നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
പക്ഷെ ഇതിന്റെ വേറുള്ളൊരു ലൂബി ഉണ്ട് കുറച്ചുകൂടി വലുതായിട്ടുള്ള, അതാണ് ചില ആൾക്കാർ അധികം അന്വേഷിക്കാറ്.
ആ ആ ഈ ലൂബി ഇത് ഇത്രയും സൈസ് ഉണ്ടാവുള്ളൂ ഇതിനേക്കാൾ?
അല്ല, കുറച്ച് ഇത്രയൊന്നുമല്ല, കുറച്ച് വലിപ്പം ഉണ്ടാവും, നല്ല ബ്ലാക്ക് കളറാവും.
ആ നല്ല ബ്ലാക്ക് കളറോ?
പക്ഷെ നമുക്ക് കാണാൻ കാണണമെങ്കിൽ ഇത് കെട്ടി വെക്കണം, എന്നാലേ കാണാൻ കഴിയുള്ളൂ.
അത് ശരി. അപ്പോക്കിനും കിളികളെ കൊത്തി കൊണ്ടുപോവാണ്.
കൊണ്ടുപോകും. അതായത് കിളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമായിരിക്കും.
ഇഷ്ടമുള്ള ടേസ്റ്റുള്ള സാധനമായിരിക്കും ഇതല്ലേ? അപ്പോൾ എന്തായാലും ഇത് ഇനി വലട്ട് വെച്ചോളൂ. അപ്പോൾ നമുക്ക് ഒന്ന് കാണാനും കഴിക്കാനും പറ്റുമല്ലോ. ഇനി വലട്ട് വെച്ചിട്ടുണ്ട്. ഇത് കിളികൾ കൊത്തി കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണിത്.
ഫിംഗർ ലൈം എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഒരു ലൈമാണ് ഫിംഗർ ലൈം. ഗൂഗിളിലൊക്കെ അടിച്ചാൽ കിട്ടും.
ഫിംഗർ ലൈമാണിത്.
ഇതാ കായ്ച്ച് നിറയെ കായ്ച്ചുണ്ട്. ഇപ്പൊ കായായി വരണേ ഉള്ളൂ.
ആണ് ഇതാ സാധനം.
അതാണ്, അതാ ഇവിടെ ദാ.
ആ.
അതൊക്കെ ഇങ്ങനെ നീണ്ടിട്ട് ഒരു ഫിംഗറിന്റെ അത്ര നീണ്ടിട്ട് വരുന്ന ഒരു സംഭവമാണ്.
ശരി, ഒരു വിരലോളം വലിപ്പം ഉണ്ടാവുന്ന ഒരു സാധനമാണിത്.
ഇത്. ആ ആ ഇതിപ്പോ ആളുകൾ എന്താ പറയാ, ഈ പിന്നെ പലതിനും ഈ പിന്നെ എന്താണ് ഉപയോഗിക്കാറുണ്ട്.
ഉം.
സ്ത്രീകളൊക്കെ ഈ ഇവിടൊക്കെ കായ്ച്ചിട്ടുണ്ട് ഇഷ്ടമാതിരി. അങ്ങേ ഭാഗത്ത് ഇതാ കൂടെ കായ്ച്ചിട്ടുണ്ട്.
ആ, എന്തിനാണ് കാര്യമായിട്ട് ഉപയോഗിക്കലത്?
ഇത് നമ്മൾ ഈ പിന്നെ മുഖത്ത് ചില ആൾക്കാർ മസാജ് ചെയ്യാൻ നിൽക്കലുണ്ട്. അതേമാതിരി കഴിക്കുന്ന സാധനം വെള്ളം കലക്കാനും ഭയങ്കര രസക്കാരൻ നല്ല ഒരു സംഭവം ഉണ്ട് ഇത്.
അത് ശരി, ഇതിങ്ങനെ ഈ കായാണ് എടുത്തിട്ട് ഉപയോഗിക്കല്?
ആ ആ കായാണ് ഇത്. നല്ല രസം. ഇത് ഒരുപാട് വലിപ്പമുണ്ട്. ഇതിങ്ങനെ പഴയ കാലത്ത് ഇവിടെ എവിടെയും കായ്ച്ചിരുന്നില്ല, ഇപ്പൊ ശരിക്കും കായ്ക്കുന്നുണ്ട്.
ഈ ലീഫ് എന്തിനെങ്കിലും പറ്റുമോ?
ലീഫ് ഒന്നിനും പറ്റില്ല, എനിക്ക് അറിയില്ല കേട്ടോ, ഉണ്ടാ പറ്റൂടെ പറയാൻ പറ്റൂല.
ഇത് അതിന് പറയാൻ പറ്റില്ല. ആ
ലീഫ് പറ്റുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാം.
ആ. അപ്പൊ ഇതും ഞാൻ എന്താ പറയാ ആദ്യമായിട്ട് കാണുന്ന വേറൊരു വെറൈറ്റി ഐറ്റമാണ് ഈ സംഭവം. ഇതാണ് ആ കായകൾ ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
നല്ല വലിപ്പം ഉണ്ടാവും.
നല്ല വലിപ്പം ഉണ്ടാവും അല്ലേ? ഒരു വിരലിന്റെ അത്ര വലിപ്പം ഉണ്ടാവും.
അങ്ങനെ എല്ലായിടത്തും വലിപ്പം ഉണ്ടാവും, നല്ല വലിപ്പം.
ഇതിന്റെ പേരെന്താണ് ശരിക്കും? ഞാൻ ഒന്നുകൂടി Finger lime അല്ലേ?
Finger lime, finger lime.
ആ ആ ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. ഈ ഫ്ലവർ ഇതിമലല്ലേ ഇപ്പൊ ഇതിങ്ങനെ ഒരു ഈ ഫ്ലവർ ഇട്ടിട്ടല്ലേ?
ആ അതന്നെ, ഫ്ലവർ ഇട്ടിട്ടാണ് വരിക.
ആ ഓക്കെ.
ഞങ്ങൾ പറഞ്ഞപ്പോഴേ ഇതാണ് ആ ലീഫ്.
ആ ഒരു നമ്മൾ ലീഫിന്റെ ഉപയോഗമുള്ള ഒരു സാധനം എന്താണ്?
കാരണം പറഞ്ഞ ഇതാണ് ലീഫ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു മരം ഉണ്ടെങ്കിൽ, ഇത് വലിയ മരമാണ്, എന്താ അതിൻ്റെ അപ്പുറത്ത് ഇതാണ്ടാ വലിയ മരമാണ്.
ഉം.
ഇപ്പോൾ വീട്ടിലൊരു മരം ചെറിയ ക്യാഷിനുള്ളൂ ഇതിന് മരം.
ആ
ഇത് നമ്മളിപ്പോൾ ഈ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു മരം ഉണ്ടെങ്കിൽ ഇപ്പോൾ ആഹാരത്തിൻ്റെ മുമ്പ്, ആഹാരം കഴിക്കണതിൻ്റെ മുമ്പ് ഈ അസിഡിറ്റി ഒക്കെ ഉള്ള ആൾക്കാർ, ഗ്യാസ് ട്രബിൾ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഒരു രണ്ടില ചവച്ച് തിന്നാൽ മതി, പിന്നെ അസിഡിറ്റി ഉണ്ടാവില്ല.
ഉം. ആ ആ ഉം.
അതിനോട് ഗുഡ് ബൈ പറയാം ഉറപ്പായിട്ടും.
ഉറപ്പാണ്. അതെയാ?
ആ ഇതിനൊന്ന് മൗത്ത് പ്രസ് എന്ന് തന്നെ പറയാം.
എന്താ ഇതിന്റെ പേര്?
അതിന് വേറെ എന്തെങ്കിലും ശാസ്ത്രനാമം ഉണ്ടോയെന്ന് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം ആൾക്കാർക്ക്. ചില ആൾക്കാർ വെള്ളം തിളപ്പിച്ച് കുടിക്കലുണ്ട്.
ആ ആ ഉം.
പക്ഷെ എന്തായാലും റെഡി ഇതുണ്ട്. അതായത് നമ്മൾ ഗ്യാസ് സ്റ്റവ് തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് നമ്മൾ ആരും കഴിക്കുക അങ്ങനത്തെ ഉള്ള ഒരാളുകൾക്ക്, ഇല്ലാത്ത ആളുകൾക്ക് എന്താ അറിയോ, ഇത് ഒന്ന് കഴിച്ചു നോക്കി.
ആ ഉം. ഉം. ഗ്യാസ് പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഭക്ഷണത്തിന് മുമ്പേ.
ഇതാ.
ആ അപ്പോൾ ഒരു അടിപൊളി ഐറ്റാണല്ലോ ഇത്.
ഇത് അതിന് മാത്രമല്ല,
ആ
ഇപ്പൊ ശരിക്ക് പിന്നെ എന്താണ് ഈ വായയിൽ എന്തെങ്കിലും നമ്മളിപ്പോ ചില ആൾക്കാർ പല സാധനങ്ങളും ഉപയോഗിച്ചിട്ട് വാസന ഉണ്ടാവും, ഇതുണ്ടാവുമല്ലോ. അതായത് ഇപ്പൊ മീൻകറി മത്തിക്കറി കൂട്ടുകയാണ്, നമ്മളൊരു പെട്ടെന്ന് ഒരു സ്ഥലത്ത് കൂടെ അല്ലെങ്കിൽ ഇറച്ചിക്കറി എന്തെങ്കിലും ബിരിയാണി ഒക്കെ തിന്നിട്ട് നമ്മൾ വേറൊരു ഗസ്റ്റിനെ കാണാൻ പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ നമ്മളെ സംസാരത്തിലെ ഇതിന്റെ മണം ചെല്ലും.
ആ അതെ അതെ അതെ. ആ അതെ അതെ. ഉം. ഉം. അതെ
അപ്പൊ ഇത് ഒരു രണ്ട് ഇല പോക്കറ്റിൽ വെച്ചാൽ മതി.
അതെ അതെ.
അത് എടുത്തിട്ടാണ് തിന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു വാസന ഉണ്ടാവില്ല, വേറെ ഒരു വാസന ഉണ്ടാവില്ല.
ശരിയാണ് ശരിയാണ്. ഞാൻ കഴിച്ചിട്ട് ഒരു ചെറിയൊരു ടേസ്റ്റും ഉണ്ട്. ഇത് കഴിക്കുമ്പോൾ ഒരു ബോറില്ല, ഒരു ഒരു ചടപ്പോ അല്ലെങ്കിൽ കയ്പോ അങ്ങനത്തെ സംഭവം ഒന്നുമില്ല.
ശരിക്കും എന്ത് സംഭവം പിന്നെ എന്താ ഉണ്ടെങ്കിലും നമ്മൾ വായിൽ നമ്മൾ എന്ത് സംഭവം എന്തെങ്കിലും കുടിക്കേ അല്ല എന്തെങ്കിലും എന്തായാലും കുട്ടിക്കോളി, നമ്മളിപ്പോ അങ്ങനെ തുറന്നു പറഞ്ഞില്ല.
ഉം. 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 ആ അതെ അതെ.
അതായത് എന്താണെങ്കിലും പിന്നെ ഈ സാധനം ഇല ഉണ്ടെങ്കിൽ നമുക്ക് മണം അറിയില്ല.
ഉം. ആ ഉം. അതായത് നമുക്ക് വായക്കൊക്കെ വല്ല ബാഡ് സ്മെൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇല കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ ആ ബാഡ് നല്ലാതെ നമ്മളിപ്പോ ആഹാരം കഴിച്ചിട്ടൊക്കെ ഒരു ഇതുണ്ടാവുമല്ലോ.
ആ സ്മെൽ ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പൊ മത്തിയൊക്കെ നല്ല നെയ്മത്തിയൊക്കെ കഴിച്ചാൽ ശരീരത്തിനടക്കം മണം ഉണ്ടാവും.
ആ ഉണ്ടാവും.
അപ്പൊ ആ മണം നമ്മള് മണ പോലെ ബിരിയാണിയോ അല്ലെങ്കിൽ നമ്മളിപ്പോ ഗസ്റ്റ് പുതിയ എന്തെങ്കിലും ഒരു ഇന്റർവ്യൂയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോകണം, എന്തെങ്കിലും സംഭവമാണെങ്കിൽ രണ്ടില എടുത്ത് വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ ചീരൊക്കെ തിന്നും, പക്ഷെ അതൊന്നും അല്ല ഇത്.
ആ അതെ അതെ. ആ അതെ.
ഇത് സംഭവമാണ്.
പക്ഷെ വീട്ടിൽ വെക്കാൻ പറ്റിയ ഐറ്റമാണ്.
ആ വീട്ടിലൊക്കെ പറ്റിയ റേറ്റാണ്.
വീട്ടിൽ വെച്ചിട്ടൊരു ഉപകാരത്തിൽ പെടുന്ന ഒരു പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ
അപ്പോൾ നമ്മളിപ്പോൾ വേറൊരു വെറൈറ്റിയാണ് ഇപ്പോൾ ഈ കാണാൻ പോണത്. ഇതിന്റെ പേരെന്താ?
മനില ടെന്നീസ് ബോൾ ചെറി. ഇത് പിന്നെ ഫിലിപ്പൈൻസിന്റെ തലസ്ഥാനത്തിന്റെ പേരാണ് മനില. അവിടുത്തെ ഓല ചെടി ഇതാണ് സംഭവം. ഫിലിപ്പൈൻസിന്റെ ഫ്രൂട്ടാണ് ഇത്. നല്ല ഇതിനൊരു ഇതുണ്ട്.
ഫിലിപ്പീൻസിന്റെ പ്രോഡക്റ്റാണ്.
എന്താ സംഭവം എന്ന് പറഞ്ഞാല് ഇത് ബ്ലാക്ക് കളറായി വന്നതിന് ശേഷം ഇതിന്റെ ഇല, ഇതിന്റെ നമ്മളെ തോല് നീക്കം ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്.
തോല് ഒഴിവാക്കിയിട്ട് കഴിക്കണോ?
ഒഴിവാക്കി കേൾക്കണം. ചില ആൾക്കാർ എന്താ പറയുക, ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രൗൺ കളർ ആകുമ്പോൾ അങ്ങനെ എടുത്ത് തിന്നാൽ അത് ഒന്നിനും പറ്റൂല, കൊള്ളൂല.
ആ ആ ആ ആ
അതല്ല, അത് കഴിച്ചൊക്കെ നമുക്ക് ഇവിടെ ആൾക്കാർ നമ്മളിത് പറയണം. കാരണം നല്ല ശരിക്കും നല്ല പ്ലംസ് കഴിക്കണ മാതിരി കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് ആണിത്.
ആ ആണ്.
നല്ല ബ്ലാക്ക് കളർ ആയതിന്റെ ശേഷം അത് കഴിക്കേണ്ടത്.
അതെ, തോല് ഒഴിവാക്കിയിട്ട് കഴിക്കണം.
അതിന്റെ തോല് ഒഴിവാക്കും വേണം. നിറയെ കാണും. ഒരു മരം ഉണ്ടെങ്കിൽ ഇഷ്ടമാതിരി ഇഷ്ടമാതിരി ഇവിടെ ഇഷ്ടമാതിരി 4 കൊല്ലമായി ഇവിടെ കായ്ക്കൽ തുടങ്ങി.
നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ പഴുത്തത്? ഇതിനിപ്പോൾ പഴുക്കാൻ ടൈം എടുക്കുമോ?
ഒരു കുറച്ച് സമയം വെക്കും നമുക്ക് ഇത് ചെയ്യാലോ. കാരണം ഇത് ശരിക്കും അതായത് ഒരുപാട് ടൈം കൊടുക്കും ഈ സാധനത്തിന്.
ആ കുറച്ച് ടൈം എന്ന് പറയുമ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഇനി എത്ര ടൈം എടുക്കും ഇത് പഴുക്കാൻ?
എന്തായാലും ഒരു 2 മാസം 3 മാസമൊക്കെ 2 മാസമൊക്കെ കഴിയും.
2 മാസം കഴിയും. ഇത് ഈ ഇതിനേക്കാൾ വലിപ്പം ഉണ്ടാവുമോ?
വലിപ്പം ഉണ്ടാവും നല്ല. ഇത് ചെറുതല്ലേ, ഇപ്പൊ ഉണ്ടായി വരണല്ലേ ഉള്ളൂ.
ശരി, ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ഇത് പഴുത്തതിന് ശേഷം ഒന്നും കൂടി ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ റിവ്യൂ പറയും വേണം, വീഡിയോ എടുക്കണം.
ഇത് മിൽക്ക് ഫ്രൂട്ട്.
മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
മിൽക്ക് ഫ്രൂട്ട് ഇത് ഡ്രമ്മിലുള്ളതാണ്.
ആ
ഇതിപ്പോ ഇതേമാതിരിയായിട്ട് കൊടുത്തു. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം കായ്ക്കും 100%.
അടുത്ത വർഷം കായ്ക്കും. 100% അടുത്ത വർഷം കായ്ക്കുന്ന ഒരു മിൽക്ക് ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്.
ഇതിപ്പോ നമ്മള് സാധാരണ 2 കൊല്ലം കൊണ്ടാണ് കായ്ക്കത്, ഒരു കൊല്ലം കൊണ്ടേ കായ്ക്കലുണ്ട്.
ആ ആ
പക്ഷേ ഇതിപ്പോ നമ്മള് ഡ്രമ്മിലൊക്കെ ഒന്നുകൂടി മേലോട്ടുണ്ടാകുമ്പോൾ ഒന്നുകൂടി വലുതായിട്ട് കായ്ക്കും. അപ്പൊ എന്തായാലും അടുത്ത വർഷം 100% ഇത് കായ്ക്കും,
ഇത് കായ്ക്കുമ്പോൾ എങ്ങനെയാണ്? നിറയായിട്ട് കായ്ക്കും? ഇത് നിറച്ച് കായ്ക്കും.
നിറച്ചുണ്ടാവും.
കാരണം ഇത് കാണുമ്പോൾ തന്നെ
ഇതിന്റെ പ്ലാന്റ് ഒരുപാടുണ്ട്. നമ്മളെ ഒരു പ്ലാന്റ് അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, ഒരുപാട് പ്ലാന്റ് ഇഷ്ടമാതിരി ഉണ്ട്.
വലിയ പ്ലാന്റുകളുള്ളത്, വലിയ പ്ലാന്റുകൾ, ചെറിയ പ്ലാന്റുകളുണ്ടോ?
വലിയ പ്ലാന്റ് ഒക്കെ ഉണ്ട്, ചെറുതുണ്ട്.
ചെറുതുമുണ്ട്.